നമസ്കാരം, seeking the ട്രൂത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഭാരതത്തിലെ ഒരു വിഭാഗം ദേശവിരുദ്ധരായ മാധ്യമപ്രവർത്തകരും ഒരു വിഭാഗം രാഷ്ട്രീയ പ്രവർത്തകരും അതുപോലെ വിദേശ ബന്ധമുള്ള ചില സംഘടനകളും ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയെ കുറ്റപ്പെടുത്താനും അല്ലെങ്കിൽ ബി ജെ പിയെ ഇകഴ്ത്തി കാണിക്കാനും ഉപയോഗിക്കുന്ന ഒരു പ്രധാന ടൂളാണ് ബി ജെ പിയും ആർ എസ് എസുമായിട്ടുള്ള ബന്ധം. ആർ എസ് എസിനെ ചാരി ബി ജെ പിയെയും ബി ജെ പിയെ ചാരി ആർ എസ് എസിനെയും കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ മോശക്കാരാക്കുന്ന പ്രവർത്തനങ്ങളാണ് അല്ലെങ്കിൽ പ്രചരണങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഇതിൽ ഇടയ്ക്ക് ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്നത് B J P R S എസിൻ്റെ തടവറയിലാണെന്ന് പറയുന്നവരാണ്. അവർ തന്നെയാണ് പിന്നീട് മാറ്റി ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം വഷളാകുന്നു എന്നും പറയുന്നത്. വലിയൊരു കോൺട്രഡിക്ഷൻ ഉണ്ട് അതിൽ. ഈ പ്രചരണത്തിലെ ഒരു ഏറ്റവും അവസാനത്തെ ഒരു അധ്യായമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ഈ പരിപാടിയുടെ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ബി ജെ പിയുടെ അന്നത്തെ ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദയുടെ ഒരു പ്രസ്താവന ആവശ്യമില്ലാതെ വളച്ചൊടിച്ചതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഒരുപക്ഷെ അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട മറ്റൊരു വിഷയമാണ് ആർ എസ് എസിൻ്റെ സർസംഘചാലകൻ ഡോക്ടർ മോഹൻജി ഭാഗവത് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗത്തെ അധികരിച്ച് ഉണ്ടാക്കിയ വിവാദം. ആർ എസ് എസിൻ്റെ സർസംഘചാലകൻ നാഗ്പൂരിലെ രേഷിംബാഗിൽ നടന്ന ആർ എസ് എസ് കാര്യകർത്താക്കളുടെ പരിശീലന പരിപാടിയുടെ ഒരു സമാപന ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിൽ നിന്ന് ചില ഭാഗങ്ങളൊക്കെ അടർത്തി മാറ്റി ഇതാ R S S B J പിയെ ഉപേക്ഷിക്കുന്നു, ആർ എസ് എസ് modi ക്ക് വാണിംഗ് കൊടുത്തിരിക്കുന്നു, ആർ എസ് എസ് modi യെ പാഠം പഠിപ്പിച്ചിരിക്കുന്നു, പാഠം പഠിപ്പിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിൽ വലിയ പ്രചരണ കോലാഹലം അഴിച്ചുവിട്ടത്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ? ശ്രീ കെ വി രാജശേഖരൻജി നമ്മളോട് സംസാരിക്കുന്നു. രാജശേഖരൻജി, എന്തായിരിക്കും ഇതിൻ്റെ പിന്നിൽ? ശരിക്കും ഈ രണ്ട് സംഘടനകളും നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന പോലെ അറ്റ് ലോഗർ ഹെഡ്സ് ആണോ, അതോ തമ്മിൽ അടി അടി തുടങ്ങിയോ?
അങ്ങനെ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നവരിപ്പോൾ ഒരു അപകടത്തിൽ ചെന്ന് പെട്ടിരിക്കുക. അത് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല.
അത് അതെന്തുകൊണ്ടാണ്?
ഇവര് ഭാരതീയ ജനതാ പാർട്ടിയുടെ സീറ്റിന്റെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പതായി കുറഞ്ഞതിനും modi ക്ക് നാനൂറ് പ്ലസ് പോകാൻ കഴിയാത്തതിനും എല്ലാം ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്ന കാരണമെന്ന് പറയുന്നത് അവരുടെ മിടുക്കാണെന്നാണ്.
അതെ അതെ
ഇപ്പൊ പറഞ്ഞു കൊടുത്തിരിക്കുന്ന ആർ എസ് എസ് സഹായിക്കാത്തത് കൊണ്ടാണ് എന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ?
ആർ എസ് എസ് സഹായിച്ചാൽ
അല്ല, ആർ എസ് എസിന്റെ സഹായം പോലും ഇല്ലാതിരുന്നിട്ടും നരേന്ദ്ര ദാമോദർദാസ് modi ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയെന്ന് പറയുമ്പം നിങ്ങളുടെ കാര്യം എളുപ്പമല്ല.
ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുപത്തൊമ്പതിലും നിങ്ങൾ സൂക്ഷിക്കണം.
ആ
ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് അങ്ങോട്ട് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും അത് മാറ്റിയെടുത്തിട്ട് അവരൊന്നായി വീണ്ടും തിരിച്ച് പ്രഹരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ജോർജ് സൊറോസിനും നിങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല.
അല്ലെ, ഇത് അങ്ങ് പറഞ്ഞ ആ ഒരു അർത്ഥമുണ്ട്, മറുവശത്ത് മറ്റൊരർത്ഥമുണ്ട്. അപ്പോൾ ആർ എസ് എസ് സഹായിച്ചില്ല എന്നിവർ പറഞ്ഞേ. അപ്പോൾ ആർ എസ് എസ് ആണ്, അല്ല നിങ്ങളുടെ കഴിവുകൊണ്ടല്ല മോദിയുടെ സീറ്റ് കുറഞ്ഞതെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്.
അതെ, ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, അവരങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് മോദിയുടെ പ്രഭാവം, മോദിയുടെ ജനാധിപത്യ ഭാരതത്തിലെ ജനാധിപത്യ വ്യവസ്ഥയിൽ മോദിയുടെ പ്രഭാവവും പ്രഹരശേഷിയും എത്ര അധികം ഉണ്ടെന്നും ജനസ്വാധീനം എത്രയുണ്ടെന്നും അവർ തന്നെ പരോക്ഷമായി സമ്മതിക്കുക.
ഉം. ഉം. ഉം.
ഇനി നമുക്ക് തിരിച്ചിതിലേക്ക് വരാം.
എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്? എന്തായിരിക്കും ആ പ്രസംഗത്തിന്റെ ഒരു പശ്ചാത്തലം? എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്താണ്?
അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, അദ്ദേഹം ശരിക്കും മോദിയെയോ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ കൂട്ടായ്മയോ അഡ്രസ്സ് ചെയ്യുകയല്ല ചെയ്തത്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തക ശിബിരം, ആ വർഗിന്റെ സമാപനത്തിൽ അദ്ദേഹം സംസാരിച്ചത് അവിടെ പരിശീലനം നേടാൻ വന്ന സ്വയം സേവക കാര്യകർത്താക്കളെയാണ്.
ഉം. കാര്യകർത്താക്കള്.
അവരോട് പറഞ്ഞത് പരസ്യമായിട്ടാണ് പറഞ്ഞത്. അവരോട് പരസ്യമായിട്ട് പറഞ്ഞൊരു കാര്യം അതിനകത്തുനിന്ന് ഉള്ള സന്ദേശങ്ങൾ ആർക്ക് വേണേൽ സ്വീകരിക്കാം. അത് നരേന്ദ്രമോദിയുടെ വിമർശനമാണോ അതിലുള്ളത്, അതോ നരേന്ദ്രമോദിക്ക് വഴികാട്ടലാണോ ചെയ്യുന്നുള്ളത്? അത് വായിച്ച് മനസ്സിലാക്കുന്നവരുടെ മനസ്സിൽ പോലെ ഇരിക്കും.
ഉം.
മുപ്പത്തെട്ട് മിനിറ്റുള്ള പ്രസംഗം കേവലം നരേന്ദ്രമോദിയെ വിമർശിക്കാനോ നരേന്ദ്രമോദിയെ വഴികാട്ടാനോ മാത്രമുള്ളതല്ല.
ഉം.
യഥാർത്ഥത്തില് ആയിരം വർഷം മുമ്പ് തൊട്ടുള്ള ഭാരതത്തിന്റെ ചരിത്രത്തിലേക്കും മുന്നോട്ട് വരുന്ന ആയിരം വർഷങ്ങളിലേക്കുള്ള ഭാരതത്തിന് വരാൻ പോകുന്ന ഭാവിയിലേക്കുള്ള
ചൂണ്ടുപലകയുള്ള
ചൂണ്ടുപലകയാണ്, തിരിഞ്ഞു നോട്ടമാണ്. ഇന്നെവിടെ ചെന്ന് എത്തിയിരിക്കുന്നു. അതിന് ഭാവിയിലേക്ക് കാൽ കണ്ണെടുത്ത് എറിയുന്ന ആളുകൾക്ക് ഏതെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതെല്ലാം വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്.
ഉം.
അവിടെ സാന്ദർഭികമായിട്ടൊരു കാര്യമുണ്ടായി, അത് ഞാനൊന്ന് പറയാം.
ഉം.
അത് അത് വേറൊന്നുമല്ല, നമ്മൾ നേരത്തെ ഒരിക്കൽ പറഞ്ഞുള്ള ഉദാഹരണത്തിനെങ്കിലും പറയുക. നൂറ് മാർക്ക് കിട്ടാൻ സാധ്യതയുള്ള വിദ്യാർത്ഥിയുടെ പരീക്ഷ പേപ്പർ വിലയിരുത്തി കഴിഞ്ഞപ്പോൾ എൺപത് മാർക്കേ ഉള്ളൂ. അപ്പൊ അധ്യാപകൻ ക്ലാസ്സിൽ വിശദീകരിക്കുകയാണ്, എല്ലാവരും കൂടിയാ പറയുന്നെങ്കിലും ഇവന്റെ കണ്ട് ഇവന്റെ കൈയക്ഷരം മോശമാണ്. ഈ കൈയക്ഷരം മോശമില്ലായിരുന്നുണ്ടെങ്കിൽ ഇവൻ എന്തായാലും കുറച്ചുകൂടെ മാർക്ക് കിട്ടുമായിരുന്നു. ഇവൻ എഴുതുന്നത് ലെജിബിൾ അല്ല, വായിക്കാൻ പറ്റുന്നില്ല, കൈയക്ഷരം മോശമാണ്. അപ്പൊ കൈയക്ഷരം മോശമാണെങ്കിലും ഈ വിദ്യാർത്ഥി കിട്ടിയത്രയും മാർക്ക് വേറെ ആർക്കും കിട്ടിയിട്ടില്ല.
ഉം.
മറ്റുള്ളവർ ബിലോ പാസ്സാണ്, മുട്ട കിട്ടിയവർ വരെ ഉണ്ട്. അവരുടെ മുമ്പിൽ പറയുമ്പോൾ കയ്യക്ഷരം മോശമാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു ന്യായമുണ്ടോ?
അപ്പോൾ താങ്കൾ പറഞ്ഞു വരുന്ന ഈ ഇത് തീർച്ചയായിട്ടും അദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുള്ളതല്ല, പക്ഷെ അദ്ദേഹത്തിനും ഇതിനകത്തു നിന്നൊരു സന്ദേശമുണ്ട് എന്നാണോ?
അതിന് ചെറിയൊരു വിശദീകരണം വേണം രണ്ടർത്ഥത്തിലും. ഒന്നാമത്, സംഘം എന്താണ് ചെയ്തതെന്ന് കൃത്യമായിട്ടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം സംഘം സ്വയം സേവകരാരാണ്? ഇവർ ഇവർ ഇലക്ഷൻ പിന്നത്തെ വിഷയമാണ്. സ്വയം സേവകർ പിരിഞ്ഞു പോകുമ്പം അവർ വീട്ടിൽ കൊണ്ടുപോകാൻ മനസ്സ് സൂക്ഷിക്കാനുള്ള സന്ദേശം കൊടുക്കുക ചെയ്യുന്നത്. ആ സന്ദേശത്തിലാണ് പറയുന്നത് സേവ നിർമ്മമത്വത്തോട് വേണം, അഹംഭാവം ഇല്ലാതെ വേണം. ഈ സന്ദേശം കൊടുക്കുന്നത് അവർക്ക് കൊടുക്കുന്ന സന്ദേശമാണ്. ആ സന്ദേശം കൊടുക്കുമ്പോൾ സേവ, സേവനം, സേവനം അത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. സേവകനും സേവയൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രിയായിട്ടോ ഒരു ആർമി ചീഫായിട്ടോ ഒരു ഫുട്ബോൾ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടോ ഇരിക്കുമ്പോഴത്തേക്ക് അവിടെ സേവഭാവമാണ് വരുന്നത്. നേതൃത്വ ഭാവം വരുമ്പോൾ സംഘത്തിന്റെ കാര്യം തന്നെ പറയാം. മുഖ്യ ശിക്ഷക് സാവധാൻ എന്ന് പറയുന്നിടത്ത് എവിടെയാ ഒരു ഒരു ഭവ്യഭാവം ഉള്ളത്?
അതെ അതെ,
അല്ലെങ്കിൽ സ്വയം സേവകർ മൊത്തം ആറ് മണിക്ക് സമ്പത്ത് ചെയ്യും എന്ന് സംഘശാഖയിൽ കേട്ടിട്ടുള്ള ആളുകൾക്കറിയാം. അവിടെ വേണമെങ്കിൽ നിങ്ങൾ ആറു മണിക്ക് വന്നാട്ടെ എന്ന് ഭവ്യതയോട് പറയും, അല്ലല്ലോ.
അഭ്യർത്ഥനയല്ലത്, അതൊരു കമാൻഡാണ്
അപ്പോൾ ഓരോന്നിനും ഓരോ സ്ഥലത്തും കണ്ടക്സ്റ്റുമായിട്ട് ബന്ധപ്പെട്ട റിലവൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും.
That is there. സമയം ലാഭിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്.
അല്ല, ഇതിനകത്ത് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒന്ന് ഇടപെട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ അങ്ങ് പറഞ്ഞ ഇത് ഈ അഹന്തയെക്കുറിച്ച്, ജനസേവകർക്ക് അഹന്ത ഉണ്ടാവരുതെന്ന് അദ്ദേഹം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആ പറഞ്ഞു,
രണ്ട്, അദ്ദേഹം മണിപ്പൂരിനെ കുറിച്ച് പറഞ്ഞു. മൂന്ന്, അദ്ദേഹം ആർ എസ് എസിനെ ഈ ചില വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചതിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങളിൽ ആണ് യഥാർത്ഥത്തിൽ വിശദീകരണം വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
അത് ഞാൻ തരാം. അതിന് ഞാൻ ഒറ്റ കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ.
ഉം.
ഇവിടെ ഇദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് ആ ഒരു കണ്ടക്ട് ഞാനൊന്ന് പറയുക. പറയുന്നത് എലക്ഷൻ കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
ഉം. ഉം.
ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന അഞ്ചു വർഷത്തിൽ ഒരിക്കലുള്ള നമ്മുടെ ഒരു ചടങ്ങാണ്, ജനാധിപത്യത്തിന്റെ ഭാഗമാണ്.
ഉം.
അതിൽ ചെയ്യാനുള്ളതെല്ലാം സംഘവും സ്വയം സേവകരും എല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞു. Underline that sentence.
ഉം.
അപ്പോൾ ഈ ആദ്യം പറഞ്ഞവരുടെ പോയില്ലേ?
ഉം.
സംഘവും സ്വയം സേവകരും ചെയ്യേണ്ടതെല്ലാം ആദ്യം തന്നെ ചെയ്ത് കഴിഞ്ഞു.
സംഘം മാറി നിന്നു എന്നുള്ള ആരോപണത്തിനുള്ള അതെ അതെ
കൃത്യമായ സ്റ്റേറ്റ്മെന്റ് അത്. എന്നിട്ട് പറയുകയാണ് ഇനി എന്താ സംഭവിച്ചത്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പാനന്തര വിശകലനങ്ങളിലേക്ക് പോയി സമയം കളയരുതെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അതാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന സന്ദേശം അവിടെ കൊടുത്തത്.
അത് പറഞ്ഞ് ചോദ്യം ചെയ്ത് പറഞ്ഞിരിക്കരുത് എന്നാണ് അദ്ദേഹം കൃത്യമായ സന്ദേശം കൊടുത്തത്. എന്നിട്ടാണ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴത്തേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. സമയക്കുറവുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കാര്യം പറയാം. പരമേശ്വർജി കൊണ്ടൊരു കാര്യം പറഞ്ഞു. പരമേശ്വർജി പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വിവാഹത്തലേന്ന് വിവാഹ വീട്ടിലേക്ക് ബന്ധുക്കളൊക്കെ എത്തുമല്ലോ പല സഹായം ചെയ്യാൻ വേണ്ടി.
അതെ അതെ അതെ
പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, വിവാഹം കഴിഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും അവരോട് വീട്ടിൽ പോകണം
പിന്നെ അവിടെ നിൽക്കരുത്
എന്ന് പറഞ്ഞതുപോലെ, ഞാൻ പെട്ടെന്ന് പറയാം, എന്ന് പറഞ്ഞതുപോലെയാണ് സംഘചാലക തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിലെ കൂട്ടിക്കിഴിക്കലുകളൊക്കെ ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. അത് നമ്മുടെ ജോലിയല്ല.
കറക്റ്റ്
ജനാധിപത്യത്തിന്റെ പ്രക്രിയയുടെ ഭാഗമായിട്ട് സംഘം ചെയ്യേണ്ടത് സംഘം ചെയ്തു.
കറക്റ്റ്.
അവിടെ നിങ്ങളതിന് ഇനി അറ്റാച്ച്മെന്റ് വേണ്ട, ഡിറ്റാച്ച്മെന്റും വേണ്ട, ആ കാര്യം വിട്ടാര് കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം അവിടെ പറഞ്ഞു, തെരഞ്ഞെടുപ്പിനകത്ത് സംവാദങ്ങൾ, അവിടെയാണ് ഇവർ കേൾക്കാതെ പോയ ഒരു വാചകം എനിക്ക് അങ്ങോട്ട് പറയാനുള്ളത്. അവിടെ അദ്ദേഹം പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പാണ്, തർക്കം വരും, വിവാദങ്ങൾ വരും. അവിടെ ഞാനത് വായിക്കാൻ പറഞ്ഞ വാചകം,
ഹിന്ദിയിലാണ്.
ആ ദൂസരെ കോ പീച്ചെ കർണ സ്വയം കോ ആകെ കർണ ഹോത്താ ഹേ അവർ ഹോനാ ഭീ ചാഹിയേ.
ഫസ്റ്റ് ഇതൊരൊറ്റ ആളും വായിച്ചിട്ടില്ല.
അതായത് തെരഞ്ഞെടുപ്പ് സംവാദങ്ങൾ തെരഞ്ഞെടുപ്പ് സംവാദങ്ങൾക്കിടയിൽ മറ്റേയാളെ
ഇകഴ്ത്തി കാണിക്കുക,
കാണിക്കേണ്ടി വരും, സ്വയം മുന്നോട്ട് വയ്ക്കേണ്ടി വരും.
മെച്ചമാണെന്ന് പറയുന്നു.
അങ്ങനെ സംഭവിക്കാറുണ്ട്, സംഭവിക്കുകയും വേണം എന്നാണ് സർസംഘചാലക് പറഞ്ഞത്. അവിടെ modi ക്ക് എവിടെയാണ് വിമർശനം വരുന്നത്?
അത് ശരിക്കും എൻഡോഴ്സ്മെന്റ് ആണ്.
പിന്നെ ഒന്നുകൂടെ ഞാൻ പറഞ്ഞു നിർത്താം. അവിടെ അഹങ്കാരം വേണ്ടെന്ന് പറഞ്ഞപ്പോൾ തോന്നുന്ന ഓരോരുത്തർക്കും ഓരോന്നാ തോന്നുക. എൻ്റെ മനസ്സിൽ വരുന്ന എന്താണെന്നറിയുമോ? ഹൈന്ദവ ചിന്താഗതി ഹിന്ദുത്വത്തെ ഇല്ലാതാക്കുമെന്ന് ജവഹർലാൽ നെഹ്റു നാൽപ്പത്തി ഏഴിൽ പറഞ്ഞു. അന്ന് മറുപടി പറയേണ്ടി വന്നു ശ്യാമപ്രസാദ് മുഖർജിക്ക്. ആ ഇല്ലാതാക്കുമെന്ന് പറയുന്ന മനോഭാവത്തെ ഞാൻ ഇല്ലാതാക്കുമെന്ന്. അത് അഹങ്കാരമല്ലേ? ആ അഹങ്കാരം എനിക്ക് ഓർക്കാൻ വയ്യേ.
തീർച്ചയായിട്ടും.
ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയായപ്പം ഖർക്ക നൗക്കർ, വീട്ടിലെ വേലക്കാരൻ പ്രധാനമന്ത്രിയായി ഇന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞു. അത് Tashkent files, Vivek Agnihotri reference.
Correct,
ആ അഹങ്കാരം എനിക്ക് ഓർത്തൂടെ?
തീർച്ചയായിട്ടും.
അഞ്ജയ്യെ അധിക്ഷേപിച്ച, ഹൈദരാബാദ് എയർപോർട്ടിൽ വെച്ച് അഞ്ജയ്യെ അധിക്ഷേപിച്ച മുഖ്യമന്ത്രി അഞ്ജയ്യെ അധിക്ഷേപിച്ച രാജീവ് ഗാന്ധി,
രാജീവ് ഗാന്ധി
അതെനിക്ക് ഓർത്തൂടെ? അടൽ ബിഹാരി വാജ്പേയിയെ സോണിയാഗാന്ധി ലോകസഭയിൽ വെച്ച് അധിക്ഷേപിച്ചതിന് സോണിയ സോണിയ പറഞ്ഞത് മറന്നാലും വാജ്പേയിയുടെ മറുപടി ലോകം മറക്കില്ല, അതെനിക്ക് ഓർത്തൂടെ? ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ആ ഓർഡിനൻസ് വലിച്ചേറിയ രാഹുൽ ഗാന്ധിയുടെ അഹങ്കാരം, എന്നും ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെ അഹങ്കാരം, ജയ്റാം രമേശിന്റെ അഹങ്കാരം,
ഓർഡിനൻസ് അതും ഓർക്കാമല്ലോ.
ഈ ഖർഗെയുടെ അഹങ്കാരം, ഇതൊന്നും എനിക്ക് ഓർക്കാൻ വയ്യേ. അതുകൊണ്ട് ആ കാര്യം ഇതൊരു പൊതുവേ കൂടെ സന്ദേശമാണ്.
അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു.
ആ
ആ തെരഞ്ഞെടുപ്പിലുണ്ടായ വിഷയങ്ങളും ഇനി മുമ്പോട്ട് ചെയ്യേണ്ട ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങളും പറഞ്ഞ പൊതുവായ കാര്യങ്ങളിൽ നിന്ന് ഈ അടർത്തിയെടുത്ത് ഇത് modi ക്കെതിരെ മാത്രം ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ഉപയോഗിച്ചത്.
ആ ഇനി അങ്ങ് പറഞ്ഞ പ്രധാന വിഷയം, അതിലേറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത്, അങ്ങ് പ്രധാന വിഷയങ്ങളെ ചോദിച്ചത് മണിപ്പൂരാണ്.
ആ
മണിപ്പൂരിനെ കുറിച്ചുള്ള സന്ദേശത്തിനകത്ത് ആ പ്രസംഗം മൊത്തം വായിച്ചെങ്കിലേ മണിപ്പൂരിൻ്റെ കാര്യത്തിൽ എന്താണ് സർസംഘചാലക് പറഞ്ഞതെന്ന് മനസ്സിലാവുള്ളൂ. മണിപ്പൂരിൽ എന്താ സംഭവിച്ചെന്താ, മണിപ്പൂരിൽ സംഭവിച്ചെന്താണെന്ന് അറിയണമെങ്കിൽ ഒന്നാമതൊരു കാര്യമുണ്ട്. ഈ മെയ്ത്തി വിഭാഗം അല്ലേ, മെയ്ത്തി വിഭാഗത്തിന് എസ് ടി കാറ്റഗറിയിൽ കൊടുക്കണമെന്നുള്ള ആവശ്യത്തിൻ്റെ പേരിലാണ് കുക്കി എന്നുള്ള പ്രശ്നം ഉണ്ടായിരിക്കുന്നത്.
മെത്തീസും അതെ അതെ അതെ
അതിനകത്ത് ആ പ്രശ്നത്തിൽ ശരിക്കും പറഞ്ഞാൽ മൻമോഹൻ സിംഗിൻ്റെയും കോൺഗ്രസിൻ്റെയും കാലത്ത് നടപടിയെടുക്കേണ്ടതാണ്, എടുത്തില്ല. ഇപ്പൊ വന്നൊരു ഹൈക്കോടതി ആ എസ് ടി ആനുകൂല്യം കൊടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അങ്ങനെ ആവശ്യപ്പെട്ടതേ ഉള്ളൂ, കൊടുത്തിട്ടില്ല. അപ്പോഴേ കുക്കികൾ പ്രശ്നമായിട്ടാണ്. ഇതാണ് സംഭവം.
അതൊരു ഗോത്രവർഗ കലാപമാണെന്ന്.
അതെ, അവിടെ ഗോത്രവർഗ കലാപമാണ്. പക്ഷെ അതിനപ്പുറം വേറൊരു കാര്യമുണ്ട്. ഒരു രണ്ട് മിനിറ്റ് അതിനെടുക്കേണ്ടി വരും. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം ജനുവരിയിൽ ബംഗ്ലാദേശ് ഇലക്ഷന് മുമ്പ് പ്രധാനമന്ത്രി, അവിടുത്തെ പ്രധാനമന്ത്രി അവരുടെ സഖ്യകക്ഷിയോട് ഒരു കാര്യം പറഞ്ഞു.
ഉം. ഉം.
അതായത് തെരഞ്ഞെടുപ്പില്
ഉം.
നമ്മളെ ജയിപ്പിക്കാമെന്ന് ഒരു വിദേശ ശക്തി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ വിദേശ ശക്തി അമേരിക്കയാണെന്നാണ്, അവരുടെ പ്രതിനിധിയാണെന്നാണ് കണക്കൂട്ടുന്നത്. പ്രകടമായിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് അങ്ങേക്കറിയാം, സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അറിയാം, ബംഗ്ലാദേശിൽ ഒരു ബേസ് തരികയാണെന്നുണ്ടെങ്കിൽ ഈ ഇലക്ഷൻ നിങ്ങളെ ജയിപ്പിക്കാമെന്ന് പറഞ്ഞു. അത് ഭദ്രകുമാർ എന്ന് പറയുന്ന ഡിപ്ലോമാറ്റ് ഉണ്ടല്ലോ, Malayalam, ആ ബേസ് ചൈനയ്ക്കെതിരെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നുകൊണ്ടാണ് അദ്ദേഹം, അല്ലാതെ ഭാരതത്തിന് താല്പര്യമല്ല അദ്ദേഹത്തിന് വേണ്ടത്.
അതെ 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 അതെ
ആ വിഷയം അവിടെ പറഞ്ഞു. പ്രധാനമന്ത്രി, ബംഗ്ലാദേശ് പ്രധാനമന്ത്രി പറഞ്ഞു, ഞാനത് സ്വീകരിച്ചില്ല, ഞാനത് വഴങ്ങിയില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മണിപ്പൂരിൽ കലാപം ഉണ്ടായപ്പം ആദ്യം ഒരു ഓഫർ വന്നു, ഈ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചു തരാമെന്ന്. ആ അങ്ങേക്ക് ഓർമ്മയുണ്ടല്ലോ ആരാ പറഞ്ഞതെന്ന്? അമേരിക്കൻ ഭരണകൂടത്തിന്റെ പ്രതിനിധി പറഞ്ഞു. ഭരണകൂടത്തിന്റെ പ്രതിനിധി, അവിടുത്തെ ഏതൊരു സംഘടനയുടെ അല്ല.
ഭരണകൂടം ഔദ്യോഗികമാണ്.
ഞങ്ങൾ ഇടപെട്ടിത് പരിഹരിച്ചു തരാമെന്ന് ഔദ്യോഗികമായിട്ട് ഓഫർ ചെയ്തു. അപ്പൊ ഇവിടുന്ന് ഇന്ത്യൻ ഭരണകൂടം പറഞ്ഞു, വേണ്ട, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കോളാം, we will manage our issue എന്ന് പറഞ്ഞു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മണിപ്പൂരിന് അവിടെ ഒരു വിഷയം ഇൻസ്റ്റിഗേറ്റ് ചെയ്തതിന്റെ പിന്നിലെ ചരിത്രം മനസ്സിലാക്കേണ്ടത്. അവിടെ തന്നെ മ്യാൻമറിലെ ഒരു ഭൂപ്രദേശം കുറച്ച്, ബംഗ്ലാദേശിലെ കുറച്ച് ഭൂപ്രദേശം, നോർത്ത് ഈസ്റ്റ്, നമ്മുടെ നോർത്ത് ഈസ്റ്റിന് ഒരു പേർ ചേർത്തിട്ട് ഒരു ക്രിസ്ത്യൻ നാഷണലിസ്റ്റ് സ്ഥാനം രാജ്യം ഉണ്ടാക്കുന്നതിനുള്ള ശ്രമം പോലും നടക്കുന്നുണ്ടെന്ന് ചരിത്രമുണ്ട്, സംസാരമുണ്ട്.
അതെ അതെ
അവിടെയാണ് ഇന്റേണൽ സെക്യൂരിറ്റിയെ ബാധിക്കുന്ന പ്രധാന വിഷയമാണെന്ന് അറിഞ്ഞിട്ടും കൂടെ ആയിരിക്കും സർസംഘചാലക് ഈ വിഷയം എടുത്തിട്ടെന്നാണ് എൻ്റെ പര എൻ്റെ പരിപൂർണമായ ബോധ്യം.
പക്ഷേ ഇത് അതിനകത്തൊരു വിഷയമുള്ളത്, സംശയ നിവാരണം ആവശ്യമുള്ള ഒരു വിഷയമുള്ളത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് കഴിഞ്ഞ ഇലക്ഷൻ പ്രചരണ കാലത്ത് ഉയർന്ന ഏറ്റവും വലിയ വിമർശനം മണിപ്പൂരിന് വേണ്ടി ഈ സർക്കാർ ഒന്നും ചെയ്തില്ല, modi ഈ മണിപ്പൂരിൻ സന്ദർശിച്ചില്ല, അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല എന്നൊക്കെയാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിലായിരിക്കണം
അല്ല, അവിടെ ഒരു കാര്യമുണ്ട്. സന്ദർശനം എന്ന് പറയുന്നത് അതൊരു ഒരു ഒരു സംഗതിയാണ്. നരേന്ദ്രമോദി ആ സന്ദർഭത്തിൽ വെറുതെ സന്ദർശിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ സുപ്രിയ സുലെ പറയുന്നത് പോലെ കൂട്ടുകക്ഷി സമന്വയ സംഭാഷണത്തിനും കാര്യമൊന്നും എല്ലാ പാർട്ടിക്കാരും വിളിക്കാനോ അതുകൊണ്ടൊന്നും കാര്യമില്ല. എഫക്റ്റീവായിട്ടുള്ളൊരു സ്റ്റെപ്പ് എടുക്കാനായിട്ട് പറ്റിയ സമയമായിരുന്നില്ലത്. സ്ട്രാറ്റജിക്കലി ആ സമയം പറ്റിയ സമയമായിരുന്നില്ല. കാരണം പ്രധാനമായിട്ടും ഇലക്ഷൻ വരാൻ പോകണം. നേരിനും നെറുക്കും അനുസരിക്കുന്നൊരു കാര്യം ചെയ്തു പോയിരുന്നെങ്കിൽ അത് അപകടത്തിലേക്ക് നീങ്ങുമായിരുന്നു.
എന്തും ചെയ്യ എന്ത് ചെയ്താലും പ്രശ്നമാവും.
പിന്നെ അവിടെ തന്നെ ഇനി ഇത് പറഞ്ഞു വരുമ്പോൾ ഈ സർസംഘചാലകന്റെ പ്രഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതിനെ വേണം മണിപ്പൂർ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പരാമർശമായിട്ട് കൂട്ടി വായിക്കാൻ. അവിടെ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആദ്യം പറഞ്ഞില്ല, ആയിരം വർഷം ഉള്ള അധിനിവേശത്തിന്റെ മതപരമായ അവിശ്വ ചരിത്രം.
അതെ അതെ
അവിടെ അദ്ദേഹം പറയുന്നത്, പുറത്തുനിന്ന് ആളുകൾ ഇവിടെ വന്നു അവരുടെ മത അധിനിവേശത്തിന് വേണ്ടി. അവരിവിടെ കുറച്ചു പേരെ എങ്ങനെയൊക്കെയോ സ്വാധീനം ചെയ്ത് അവർ തിരിച്ചു പോയെങ്കിലും അവരുടെ മതവും ചിന്തയും അവശേഷിപ്പിച്ചിട്ട് പോയി. അങ്ങനെ പോയതിന് നമുക്ക് പ്രശ്നമില്ല. പക്ഷെ അവര് ഭാരതത്തിന്റെ പാരമ്പര്യത്തുമായിട്ട് ചേർന്ന് പോകാൻ തയ്യാറായി. ഇതൊക്കെ അദ്ദേഹം പറഞ്ഞതാണ്.
ചോദിക്കുന്നുണ്ട്.
അവിടെ അദ്ദേഹം വേറൊരു കാര്യം പറയുന്നുണ്ട്, പെട്ടെന്ന് പറഞ്ഞേ പറ്റുള്ളൂ പറയുക. ഈ പുതിയ സന്ദർഭത്തില് പ്രവാചകനായ മുഹമ്മദ് പറഞ്ഞ ഇസ്ലാം എന്താണെന്നും ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞ ക്രിസ്ത്യാനി എന്താണെന്നും മനസ്സിലാക്കേണ്ട കാലം വന്നിരിക്കുന്നു. യഥാർത്ഥ കാഴ്ചപ്പാട് മനസ്സിലാക്കേണ്ട കാലം വന്നിരിക്കുന്നു. എല്ലാം ഈശ്വരന്റെ സൃഷ്ടിയാണെങ്കിൽ മതപരിവർത്തനം എന്തിനാണെന്നൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നു.
കറക്റ്റ് കറക്റ്റ് ഞാനത് അങ്ങ് പറയുമെന്ന് തന്നെ ധരിച്ചത്. കാരണം മതപരിവർത്തനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ചർച്ച ചെയ്യപ്പെട്ടിട്ടേ ഇല്ല.
ആ വിഷയം മണിപ്പൂരിനോട് ചേർത്ത് വായിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് മാറ്റിയില്ലെങ്കിൽ പരിഹാരം ഉണ്ടാകുകയില്ല എന്നും അത് കണക്കിലെടുത്ത് വേണം ഒരു പരിഹാരം ചെയ്യേണ്ടതെന്നും അല്ലേ യഥാർത്ഥത്തിൽ കൊടുത്ത സന്ദേശം?
തീർച്ചയായിട്ടും.
അത് ചിന്തിക്കണ്ടേ?
അത് ആരും മിണ്ടിയിട്ടില്ല ഇത്.
ആരും മിണ്ടിയിട്ടില്ല, അതാരും വായിച്ചിട്ടില്ല. ഞാനീ പറഞ്ഞ ഭാഗം ആരും വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുമില്ല. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതെന്ന് പറയുന്നത് ഇനിയുമുണ്ട് പല കാര്യങ്ങൾ. ഇനിയും രണ്ടാമത് ചോദിച്ച പ്രധാന വിഷയം എന്തായിരുന്നു?
മണിപ്പൂര് പറഞ്ഞു ആർ എസ് എസിനെ ഈ വിവാദങ്ങളിലേക്ക് വലിച്ചഴച്ചതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു.
ആർ എസ് എസിനെ വിവാദങ്ങളിലേക്ക് വലിച്ചഴച്ച് പറയുമ്പോൾ ഒരു കാര്യം അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. വിവാദങ്ങളാകാം, സംവാദങ്ങളാകാം, ഒരാളെ മുന്നോട്ട് നിൽക്കുക, ഒരാളെ പുറകോട്ട് ചെയ്യാം, അതൊക്കെ സത്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ഇതാണ് സർസംഘചാലക് പറഞ്ഞത്, കള്ളം പറഞ്ഞാവരുത്.
അതെ അതെ അതെ
എന്നിട്ടാണ് പറയുന്നത് സംഘത്തിനെ വലിച്ചഴച്ചിരിക്കുന്നു വിവാദങ്ങളിലേക്ക്.
ഈ വിവാദങ്ങളിലേക്ക്
അത് കൃത്രിമമായിട്ട് വീഡിയോ ഉണ്ടാക്കുകയൊക്കെ ചെയ്തതിനെക്കുറിച്ച് അദ്ദേഹം റെഫർ ചെയ്തിരിക്കുന്നു.
റെഫർ ചെയ്തു റെഫർ ചെയ്തു.
ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും വളർച്ച തെറ്റായ കാര്യത്തിലാണ് ഉപയോഗിക്കേണ്ടതെന്നൊരു ചോദ്യം അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നു.
സർവസ്പർശിയായ ഒരു പ്രസംഗമാണ്
സർവസ്പർശിയായിരുന്നു. ഇനി ഞാൻ അടുത്ത കാര്യത്തിലേക്ക് വരിക. ഇത് പറയുമ്പോഴത്തേക്ക് വേറൊരു വലിയ കാര്യമുണ്ട്. നരേന്ദ്രമോദിയുടെ കാര്യം തന്നെ പറയുന്നുണ്ടല്ലോ അവിടെ. അദ്ദേഹം മണിപ്പൂരിന്റെ കാര്യം തന്നെ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ മണിപ്പൂരിന് ശാന്തിയായിരുന്നു എന്ന് പറയുമ്പം അത് നരേന്ദ്രമോദിക്കുള്ള സാക്ഷ്യപത്രമല്ലേ?
അത് ആർ തീർച്ചയായിട്ടും.
അവിടെ നരേന്ദ്രമോദി അത് മാനേജ് ചെയ്യുന്നുള്ളതിന് കൃത്യമായും തൃപ്തി രേഖപ്പെടുത്തുകയാണ് ഇനിയും ശ്രദ്ധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി മറ്റൊന്നുകൂടി ഈ പ്രസംഗത്തിലുണ്ട്. അതായത് ഇലക്ഷൻ കഴിഞ്ഞു, പക്ഷെ കാര്യങ്ങൾ അവസാനിച്ചിട്ടില്ല. അവിടെ പറയുന്ന ഇതാണ്, പത്ത് വർഷം കൊണ്ട് ഭാരതത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളർന്നു, ലോകത്തിന് മുമ്പിൽ ഭാരതം വളർന്നു, സാംസ്കാരിക മേഖലയിലും നമ്മുടെ കളികളുടെ മേഖലയിലും എല്ലാം ഭാരതം വർദ്ധി വളർന്നിരിക്കുന്നു.
ഇതെല്ലാം പറയുന്നുണ്ട്.
എന്നിട്ട് പറയുകയാണ്, പക്ഷെ കഴിഞ്ഞില്ല, ഇനിയും കാര്യങ്ങൾ ബാക്കി ചെയ്യാൻ ബാക്കി നിൽപ്പുണ്ട്. അത് ബാക്കി നിൽക്കുന്നതിൻ്റെ കാര്യം പറയുന്നിടത്തേക്കാണ് ഇദ്ദേഹത്തിന്റെ അടുത്ത ആയിരം വർഷത്തേക്കുള്ള ചിന്ത വരുന്നത്. ഇവിടെ ഒരു കാര്യം ഓർക്കണം, പ്രേക്ഷകരത് അറിയേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പം പത്തൊമ്പതിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴും ഒക്കെ ഇദ്ദേഹം പത്തൊമ്പതിലെ ഇലക്ഷൻ കഴിഞ്ഞ് വിജയദശമി പ്രഭാഷണമുണ്ട്. അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, പതിനാലിലെ ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് മറ്റുള്ളവരുള്ള എതിർപ്പ് കൊണ്ട് കിട്ടിയ ജയമാണെന്ന്. അതുകൊണ്ട് ഞാൻ കാത്തിരുന്നു. പത്തൊമ്പതിലെ ഇലക്ഷൻ ആയപ്പോൾ എനിക്ക് മനസ്സിലായി ഭാരതം മുന്നോട്ട് പോകുന്നതിനുള്ള പച്ചക്കൊടി കാണിക്കുകയാണെന്ന്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ഭാരതത്തിൻ്റെ സ്വത്വത്തിൽ ആ സെൽഫ് ഗുഡില് അധിഷ്ഠിതമായ ഒരു മാറ്റം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള നിർദ്ദേശം കൃത്യമായും കൊടുത്തത് സർസംഘചാലകന്റെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതുകളിലെ പ്രഭാഷണങ്ങളാണ്, വിജയ പ്രഭാഷണങ്ങളാണ്.
തീർച്ചയായിട്ടും.
അതിനടിസ്ഥാനപ്പെടുത്തി modi മുന്നോട്ട് നീങ്ങുമ്പം തെരഞ്ഞെടുപ്പിലെ ഇപ്പോഴുണ്ടായ ചെറിയ ബ്രേക്ക് അതിനെ അതിജീവിച്ച് എങ്ങനെ പോകണമെന്നാണ് പറയുന്നത്. അവിടെ വേറൊരു കാര്യം പറയുന്നുണ്ട്, അതിനെയൊക്കെ അവർ വിമർശിച്ചിട്ടുണ്ട്.
അതെ അതെ
പറഞ്ഞെന്താ, നിങ്ങൾ ഒരു നാണയത്തിൻ്റെ രണ്ട് വശമാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും. അതുകൊണ്ട് സമന്വയത്തിന് ശ്രമിക്കണം.
തീർച്ചയായിട്ടും.
സമന്വയം സാധിച്ചില്ലെങ്കിൽ നമ്മൾ സമന്വയം സാധിക്കാത്ത ഭൂരിപക്ഷത്തിന് വേണ്ടി പോകേണ്ടി വരും. അതൊക്കെ സ്വാഭാവികമല്ലേ, അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
സാമൂഹിക സമരസ.
അടുത്ത വരുന്ന വിഷയമാണ് സാമൂഹിക സമരസത. അതൊരു പക്ഷേ ചോദിക്കുകയാണെങ്കിൽ എനിക്കൊന്ന് അതുകൂടെ പറഞ്ഞുകൊണ്ട് നിർത്താമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാമൂഹിക സമരസത ഇവിടെ വന്നെന്താന്ന് ചോദിച്ചാൽ, ശ്രദ്ധാപൂർവം സർസംഘചാലകന്റെ പ്രഭാഷണത്തെ പഠിക്കുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് ഈ പ്രസംഗത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ, അദ്ദേഹം കൊടുത്തതല്ല, അദ്ദേഹം രാഷ്ട്രീയ സന്ദേശമല്ല കൊടുത്തത്, അദ്ദേഹം സാമാജിക വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അദ്ദേഹം കൊടുത്തിരിക്കുന്നത് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട രാഷ്ട്രീയ സന്ദേശം. ഈ സന്ദേശം ഈ പ്രഭാഷണത്തിൽ ഉൾക്കൊള്ളേണ്ടതാണ്, ഉൾക്കൊള്ളാവുന്നതാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെയും I N D I എയുടെയും തന്ത്രം എന്ന് പറയുന്നത് divide Hindu on caste basis unite the minority, എന്നിട്ട് ഇവർ തമ്മിൽ പോളറൈസേഷൻ.
and unite
This was, അതാണ് അവരുടെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അതാണ് ഈ ഇലക്ഷൻ്റെ എന്തെങ്കിലും പുറകോട്ട് പോകുന്നതിന് അതിൻ്റെ പേരിൽ സംവരണത്തിൻ്റെ പേരിലും ഭരണഘടനയുടെ പേരിലൊക്കെ നടത്തിയ കള്ളപ്രചരണമാണ്.
കാരണമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും.
ഇപ്പം അവിടെയാണ് ഇദ്ദേഹം സാമൂഹിക സമരസതയ്ക്ക് ഊന്നലെടുക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴല്ല, വർഷങ്ങളായിട്ട് സർസംഘചാലക് സാമൂഹിക സമരസതയ്ക്ക് ഊന്നൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നു മാത്രം. ഈ സാമൂഹിക സംഘടന കൺസെപ്റ്റിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ജാതിപരമായ വിവേചനം വേദങ്ങളിലില്ല, ഉപനിഷത്തുകളിലില്ല, അടിസ്ഥാന ഗ്രന്ഥങ്ങളിലില്ല. ഏതോ കാലത്ത് സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആരോ കൊണ്ടുവന്ന സാധനമാണ്.
തീർച്ചയായിട്ടും.
അത് പക്ഷേ ഇപ്പോൾ ആചാരത്തിന്റെ ഭാഗമായി പോയി. അതിനെ പുള്ളി പറഞ്ഞ ഒരേ ഒരു ഇംഗ്ലീഷ് വാചകം എന്താണെന്നറിയോ? That should be finish lock stock and barrel. അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് അടുത്ത വിഷയം പറയുകയാണ്, അത് മാറ്റുക എന്നുള്ളത് എളുപ്പമല്ല. അത് മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആചരണങ്ങൾ മാറണം. ആ മാറ ആ മാറുക എന്ന് പറയുന്നത് സംഘത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഒരു കിണർ, ഒരു ശവ സംസ്ഥാന ശവസംസ്കാരത്തിനുള്ള സ്ഥലം, അങ്ങനെ എല്ലാ തരത്തിലും എല്ലാവരും എല്ലാം ഷെയർ ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് പോകണം. പിന്നെ സംഘസംസ്കാരം വളരണം, സംഘശാഖയിൽ കൂടി അത് വളരണം എന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് സാമൂഹിക സമരസയുടെ വഴികാട്ടുക. എന്നിട്ട് പറയുന്നുണ്ട്, സംഘത്തിനെ സംബന്ധിച്ച് സാമൂഹിക സമരസ വളർത്തുക എന്ന് പറയുന്നത് നിങ്ങൾ അറിയാതെ, സ്വയം സേവകർ പോലും നേരിട്ടറിയാതെ ആ കാര്യം ചെയ്യുന്നതിനുള്ള കെൽപ്പുണ്ടെന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട്.
അറിയാതെ അറിയാതെ അതെ
അതാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കെൽപ്പിനെ പ്രാധാന്യം എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. അടൽ ബിഹാരി വാജ്പേയിയുടെ ജ്യേഷ്ഠ സഹോദരൻ നാൽപ്പതുകളിൽ ഒരു സംഘശിബിരത്തിൽ ചെന്നു. ഒരു ദിവസം പങ്കെടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ഇവരുടെ ഒന്നും ഭക്ഷണം കൂടെ കഴിക്കാൻ പറ്റില്ല, എനിക്ക് വേറെ ഭക്ഷണം വേണം.
ഉടനെ തന്നെ ശരി അഗ്രീഡ്, സമ്മതിച്ചു. ഒരു ദിവസം പിറ്റേ ദിവസം ചെന്നിട്ട് പറഞ്ഞു, പിറ്റേ ദിവസം ചെന്നിട്ട് പറഞ്ഞു വേണ്ട, ഞാൻ ഇവരോട് കഴിച്ചോളാം എന്ന് പറഞ്ഞു.
ഉം. <laughs> ആ.
അതാണ് സംഘത്തിന്റെ സംസ്കാരം.
ആ.
അതുപോലെ മാന്യ ഹരിയേട്ടൻ പറഞ്ഞ അനുഭവം എനിക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ ആദ്യം എവിടെ ഒരു യാത്ര പോകുന്നതിന് മുമ്പായിട്ട് എല്ലാ വീട്ടിൽ നിന്നും അവരവർക്ക് ഇഷ്ടമുള്ള സാധനം കൊണ്ടുവരാൻ പറഞ്ഞു.
ആ. ആ.
ഓരോ പൊതിയും കൊണ്ടുവന്നു. എല്ലാവരും ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പൊതിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ഓ ഓ ഓ
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളില് പിന്നെ സർസംഘചാലക പറഞ്ഞ വലിയൊരു ഒരു ഒരു വാക്കുണ്ട് അവിടെ, ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പ്രഭാഷണത്തിനകത്ത്.
ഇത് ചെയ്തിട്ടുണ്ട്. ഉം.
അത് പറഞ്ഞത് റോട്ടി അവർ ബേട്ടി, റോട്ടിയും ബേട്ടിയും എല്ലാം ഒന്നായിട്ട് പോട്ടെ എന്ന് പറഞ്ഞു. അതായത് അതിനെ ഒന്ന് അതൊക്കെ ഷെയർ ചെയ്യുന്ന സംവിധാനത്തിലേക്ക്. ആ റോട്ടി ബേട്ടി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
ഉം.
ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് മടിയുണ്ടാവരുത് എന്ന് സൂചിപ്പിക്കുന്നതോടൊപ്പം തന്നെ ബേട്ടിയെ, മകളെ വിവാഹം ചെയ്ത് ഒരു പിന്നോക്കജാതിക്കാരനും കൊടുക്കുന്നതിന് മടക്കരുതെന്നുള്ള കൃത്യമായ സന്ദേശമാണ് സർസംഘചാലക് പറഞ്ഞു.
ആ പറഞ്ഞു.
ഇത് ഉൾക്കൊള്ളാൻ എത്ര പേർ കഴിയും?
ജാതിയെ തകർക്കുക ഇല്ലാതെ, അതൊരു വലിയ സന്ദേശമാണ്
ജാതിയെ തകർക്കുക. ഈ ജാതിയെ തകർക്കുന്ന കാര്യം മാത്രം നടന്നു കഴിഞ്ഞാൽ
ഹിന്ദു സമൂഹത്തിൻ്റെ.
ഒന്നിക്കും. പിന്നെ അടുത്ത കാര്യം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഹിന്ദു സമൂഹം ഒന്നിക്കും. അത് കഴിഞ്ഞ് മറ്റുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, മറ്റു സമൂഹങ്ങളുടെയും സാമാജിക സമരസത വരുന്ന കൂട്ടത്തില് അന്യവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഭാരതത്തിൽ ജീവിച്ച് ഭാരതത്തോട് അതായത് വൈദേശിക ശക്തികൾ ഒന്നും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, നിങ്ങളുടെ കാഴ്ചപ്പാടെല്ലാം തെറ്റാണ്, വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട അവിടുത്തെ അത് നമ്മുടെ പാരമ്പര്യമല്ല.
തീർച്ചയായിട്ടും. ഉം.
നമ്മൾ വൈവിധ്യം, ഇഷ്ടംപോലെ വൈവിധ്യം ഉണ്ടെങ്കിലും അതിനെ ആഘോഷിക്കുകയും അതിൻ്റെ എല്ലാ അടിത്തറയിൽ ഒരു ഏകത്വമുള്ള കാഴ്ചപ്പാടാണ് നമ്മുടേത്.
തീർച്ചയായിട്ടും.
ആ സാഹചര്യത്തിൽ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെയും കൊണ്ടുവരിക, ഈ സന്ദേശം കൃത്യമായി കൊടുത്തിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഭാരതത്തിൻ്റെ ഭാവിയെ മാറ്റി മറിക്കുന്നതിന് രാഷ്ട്രീയ സ്വയം സേവക സംഘവും അതുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളും ഇടപെട്ട് സമാജത്തെ എങ്ങനെ സജ്ജമാക്കണമെന്നുള്ള കൃത്യമായ സന്ദേശമാണ് ഡോക്ടർ mohanbhagawath ഈ സന്ദർഭത്തിൽ കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിലേക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ എങ്ങനെ പോകണം എന്നൊരു സന്ദേശത്തിനപ്പുറം, അതായത് ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം ഒരു ഫാദർ ഫിഗർ,
പൊതുവായിട്ട് പറയുന്ന കാര്യങ്ങൾ എങ്ങനെ ഉപദേശിക്കുന്നു.
ഒരു മത്സരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് മത്സരമൊക്കെ കഴിഞ്ഞു, ആ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ട് കൈ കൊടുത്ത് പിരിക്കുക, എന്നിട്ട് ഒന്നിച്ച് പിന്നെ വീണ്ടും കളിക്കുന്നതിനുള്ള അവസരങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകാത്ത സന്ദേശം, ആ ഒരു പോസിറ്റീവ്, ഒരു സകാരാത്മകമായ സന്ദേശം കൊടുത്തതിനകത്തുനിന്ന് നരേന്ദ്രമോദിക്ക് സ്വീകരിക്കാം,
ഉം. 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 ആർക്കും സ്വീകരിക്കാം, സ്വീകരിക്കാം.
രാഹുൽ ഗാന്ധിക്കും സ്വീകരിക്കാം, പിണറായി വിജയനും സ്വീകരിക്കാം, സീതാറാം യെച്ചൂരിക്കും സ്വീകരിക്കാം. ഒരു തടസ്സവും അവിടെയില്ല.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി ഈ ഇത്രയും വിശദീകരിച്ചതിന്. ഇന്ന് ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നതിൻ്റെ പിന്നിലും ഈ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആർ എസ് എസിനെ ചാരി മോദിയെ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിയവർ ഇത് കേൾക്കണം എന്നുള്ള ഒരാഗ്രഹം, അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു പക്ഷേ ഈ മാധ്യമങ്ങളും ഒക്കെ നടത്തുന്ന ഈ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഈ ഫോൾസ് നരേറ്റീവിൽ ഒരു പക്ഷേ രാഷ്ട്രത്തെ സ്നേഹിക്കുന്നവരും ദേശസ്നേഹികളും പോലും ചിലപ്പോഴൊക്കെ വീണു പോകാറുണ്ട് എന്നുള്ള ഒരു ബോധ്യം കൂടിയുള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സർസംഘചാലക് നടത്തുന്ന പ്രഭാഷണങ്ങൾ രാജ്യം ശ്രദ്ധിക്കുന്നതിൻ്റെ പിന്നിലെ പ്രധാന കാരണം അത് ആ സംഘടനയെക്കുറിച്ചല്ല, മറിച്ച് ആ പ്രഭാഷണത്തിൽ എപ്പോഴും രാജ്യത്തെക്കുറിച്ചുള്ള കൺസേണും രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയും നാളെ മുന്നോട്ട് ഈ രാഷ്ട്രം എങ്ങനെ പോകണം എന്നുള്ള കൃത്യമായ സന്ദേശവും ഓരോ പ്രഭാഷണവും ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ശ്രീ മോഹൻജി ഭാഗവത് നടത്തിയ ഈ പ്രഭാഷണത്തിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കാലഘട്ടം, ആ തെരഞ്ഞെടുപ്പിൻ്റെ ബഹളങ്ങളും ഒക്കെ അവസാനിച്ചു. ഇനിയും നമ്മൾക്ക് ഭാവിയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന വളരെ കൃത്യമായ വളരെ പോസിറ്റീവായ സന്ദേശമാണ്. ആ സന്ദേശം എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ നമ്മൾക്ക് ആഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മളുടെ രാഷ്ട്രീയ കാലാവസ്ഥ അത്രയ്ക്ക് കലുഷിതമാണ്. നമസ്കാരം.